ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കയ്പ ഉപ്പേരി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ്. അതിന് വേണ്ടി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അത് ചൂടായി വന്നപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് എന്നിട്ട് സവാള ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ആ സവാള ഒന്ന് ചെറുതായിട്ട് വാടി കിട്ടണം. അപ്പോൾ അത്യാവശ്യം ചെറുതായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് പച്ചമുളക് കഷ്ണം വെട്ടിയതും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി ചേർക്കുക. അപ്പോൾ അതിനുശേഷം കൈപ്പക്ക കഷ്ണങ്ങൾ വെട്ടിയതായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് കയ്പ ഒരു പകുതി വേവാവുന്നത് വരെ വേവിച്ചെടുക്കണം. അപ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി ചേർക്കണം. അപ്പോൾ അത് കയ്പ പകുതി വേവായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. അപ്പോൾ നല്ല സൂപ്പറായിട്ട് വെന്ത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റും. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.